You want right, 'cause those ups and those downs is what makes it worth it. Slow it down. It's yours, you want right, 'cause those ups and those downs is what makes it worth it. What if I lost touch? What if I'll never get it right? I try to follow my heart, but I lost it somehow. Wish that someone could say it'll all be okay.
ഇത്രയും പ്രൗഡായിട്ടുള്ള മൊമെന്റിൽ ഏറ്റവും ആദ്യമേ പറയാനുള്ളതെന്നാണ് നമുക്കറിയേണ്ടത്. വിശാഖ.
2 വർഷമായി നമ്മൾ ഈ സിനിമയുടെ ബാക്കിൽ നിൽക്കുന്നു. അപ്പം നമ്മുടെ ഫുൾ എഫേർട്സും കാര്യങ്ങളും മൊത്തം ഹൃദയത്തിലായിരുന്നു. ഇപ്പം വിനീതാണെങ്കിലും അപ്പു ആണെങ്കിലും നമ്മളാരും വേറെ സിനിമയെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല ഈ 2 വർഷമായിട്ട്. സോ ഞങ്ങളുടെ ഒരു ഹാർട്ട് ആൻഡ് സോളാണ് മൊത്തം ഹൃദയം എന്ന് പറഞ്ഞ സിനിമ. അപ്പം ഈ വെള്ളിയാഴ്ച ഇത് നമ്മുടെ സിനിമ തിയേറ്ററിൽ ഇറങ്ങുകയാണ്. അപ്പം നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് നമുക്ക് ഈ സിനിമയിൽ വേണം. അപ്പം നിങ്ങൾ കൂടെ നിൽക്കുമെന്ന് വിശ്വസിക്കുന്നു. Thank you.
എങ്ങനെയാണ് വിശാഖ ഇങ്ങനൊരു വലിയ സിനിമയുടെ ഒരു തുടക്കം? അത് വിശാഖയിലാണുള്ള കാര്യം നമുക്കറിയാം. വിനീതനോട് കുറെ കാലമായിട്ട് വിശാഖ പറയുന്ന ഒരു സിനിമയായിരുന്നു ഹൃദയം. എനിക്കൊരു സിനിമ വേണം, എനിക്കൊരു സിനിമ വേണം. അതെല്ലാവരോടായിട്ടൊന്ന് പറ, എങ്ങനെയായിരുന്നു ഈ സിനിമയുടെ ഒരു തുടക്കം?
2016-ൽ ഞാൻ ആക്ച്വലി ഇപ്പം മാത്തു പറഞ്ഞ പോലെ ഞാൻ വിനീതിനോട് ചോദിച്ചിരുന്നു, മെർലാൻഡ് എന്തെങ്കിലും ഒരു റീലോഞ്ച് ചെയ്യുകയാണെങ്കിൽ എനിക്കൊരു ഡേറ്റ് തരുമെന്ന്. അപ്പോൾ അന്ന് വിനീത് ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ടൊന്ന് ആലോചിച്ചിട്ട് പറയാണ്, എടാ ഞാനിപ്പോൾ ഒന്നും ഒരു സിനിമ ചെയ്യണില്ല, ഞാൻ ഒരു വലിയ ട്രിപ്പ് പോവുകയാണെന്ന്. എന്നിട്ട് അങ്ങ് ട്രിപ്പെല്ലാം പോയി കുറേ കാലങ്ങളെല്ലാം കഴിഞ്ഞു. പിന്നെ 2017-ൽ ആദ്യം ഇറങ്ങി. അപ്പം ആദ്യം ഇറങ്ങിയപ്പോൾ അപ്പോടെ ഡെബ്യൂ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വിനീതിനടുത്ത് വീണ്ടും വിളിച്ചു. അപ്പം എന്നെങ്കിലും ഒരു കാലത്ത് അപ്പൂടെ വെച്ചിട്ടൊരു മനസ്സിൽ സിനിമ വരികയാണെങ്കിൽ എൻ്റെ അടുത്ത് അത് പറയണമെന്ന് പറഞ്ഞു. പിന്നെ ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഇതേപോലെ വിനീത് ചെന്നൈയിലിരുന്നപ്പോൾ എന്നെ ഇത് ഫോൺ വിളിച്ചെടാ, നീ ചെന്നൈയിലുണ്ടെങ്കിൽ നമുക്കൊന്ന് കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും അജിയും കൂടെ വിനീതിനെ കാണാൻ പോയി. എന്നിട്ട് അവിടെ ഒരു ബിരിയാണി കഴിക്കുന്ന സമയത്താണ് ഇങ്ങനെ പറഞ്ഞിട്ട്, എടാ ഒരു സിനിമ എനിക്ക് എൻ്റെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുകയാണ്, അത് അപ്പു ആണ് മനസ്സെന്ന്. അപ്പൊ ഞാൻ കഴിച്ചുകൊണ്ടിരുന്ന ബിരിയാണി പെട്ടെന്ന് ഇങ്ങനെ നോക്കി ഭയങ്കര എക്സൈറ്റഡ്, നീ ദയവ് ചെയ്തിട്ട് ഇത് ആടുത്ത് പോയി പറഞ്ഞു കളയല്ലേ, നീ അത് ന്യൂസായി പോകും. അപ്പൊ ഇത് ഫുൾ പേപ്പറിലാക്കിയിട്ട് എൻ്റെ മനസ്സിൽ അന്നും അപ്പു ആണെങ്കിൽ ഞാൻ ഈ സിനിമ ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ അന്നോട്ടേ ഞങ്ങൾ എവിടെ പിന്നെ ഇടയ്ക്ക് വെച്ച് കണ്ടാലും ഈ ബ്രെയിൻ ഫീഡ് ആണല്ലോ, അപ്പൊ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പറയും അപ്പുവിന്റെ എഴുതി എഴുതി വരുമ്പോ അപ്പു വരണുണ്ടോ, അപ്പു വരണുണ്ടോ. പിന്നെ ആ ഒരു ജേർണി ആയിരുന്നു മൊത്തം ഹൃദയത്തിന്റെ. ഫൈനലി വിനീത് എഴുതി വന്നപ്പോഴും അപ്പു തന്നെയായിരുന്നു മനസ്സിൽ.
യെസ്, എന്തായാലും വിശാഖ് കുറെ കാലമായിട്ട് ഹൃദയത്തോടൊപ്പം hridayam ചേർന്ന് നടക്കുന്ന നിർമ്മാതാവാണ്. ഇനി നമുക്ക് ഈ വേദിയിലേക്ക് അടുത്ത ആളെ വിളിക്കാം. അടുത്ത ആളെന്ന് വെച്ചാൽ നമ്മൾ ഈ മനുഷ്യനോട് ഓരോ തവണ സംസാരിക്കുമ്പോഴും നമുക്ക് തോന്നും ഈ മനുഷ്യൻ നാവ് കൊണ്ടല്ല hridayam കൊണ്ടാണ് സംസാരിക്കുന്നതെന്ന്. പിന്നീട് കൂടുതൽ കൂടുതൽ സംസാരിക്കുമ്പോഴൊക്കെ നമുക്കുണ്ടായ ആദ്യത്തെ ആ ചിന്ത, ആ ചിന്തയെ വീണ്ടും വീണ്ടും ഊട്ടി ഉറപ്പിക്കുന്ന ഒരു മനുഷ്യൻ. എല്ലാം hridayam കൊണ്ട് ചെയ്യുന്ന, hridayam കൊണ്ട് സംസാരിക്കുകയും hridayam കൊണ്ട് പെരുമാറുകയും ചെയ്യുന്ന ആ മനുഷ്യൻ ഏറ്റവും പുതിയ സിനിമയ്ക്ക് നൽകിയ പേരും hridayam എന്ന് തന്നെയാണ്. ഹൃദയത്തിന്റെ hridayam, വിനീത് ശ്രീനിവാസൻ. വിനീതേട്ടാ, ഒരു വലിയ യാത്ര ഇപ്പൊ ഓഡിയോ.
മധു,
ആഹാ, ഷനു വാ, come on. ഇത് സത്യം പറഞ്ഞാൽ തലമുറകളുടെ ഒരു സംഗമമാണ്. അടുത്ത ജനറേഷനാണ് ഇപ്പൊ മുമ്പിൽ നിൽക്കുന്നത്. ഒരു കൈയടി കൊടുത്തോ വിനീതേട്ടാ. തലമുറകളിലൂടെ സിനിമ സഞ്ചരിച്ച് ഇപ്പൊ വിനീതേട്ടനും പിള്ളേരും നമ്മുടെ സ്റ്റേജിൽ എത്തി നിൽക്കുകയാണ് ഓഡിയോ ലോഞ്ചിന്റെ ഭാഗമായിട്ട്. എന്ത് പറയാനുണ്ട് ഏറ്റവും ആദ്യം?
ഏറ്റവും ആദ്യം എൻ്റെ പിള്ളേർ ഇതൊന്നും ഇല്ലാണ്ട് സമാധാനമുള്ള വേറെന്തെങ്കിലും ഒരു ജോലിക്ക് പോട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു കാത്തിരുന്ന ഒരു ദിവസമാണ്. ഓഡിയോ ലോഞ്ചൊന്നും കുറേ കാലമായിട്ട് ഒരു സിനിമയ്ക്ക് നടക്കാറില്ല. പാട്ടെന്ന് പറയുന്നത് സിനിമയുടെ ഒരു ഓക്സിലറി പ്രോഡക്റ്റായിട്ടും ബൈ പ്രോഡക്റ്റായിട്ടൊക്കെ ആളുകൾ അങ്ങനെ മാത്രം പാട്ടിന് ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു കാലത്ത് ഹിഷാമിനെ പോലെ ഒരാൾ, ഹിഷാം എവിടെയുണ്ട്? ഹിഷാം, അപ്പോൾ ഹിഷാമിനെ പോലെ ഒരാൾ എൻ്റെ കൂടെ നിന്നതുകൊണ്ടാണ് 15 പാട്ടുകൾ നമ്മൾ ഈ സിനിമയിൽ കഴിഞ്ഞ ഒരു 2 കൊല്ലത്തിനിടയിൽ എൻ്റെ ഭാര്യയും പിള്ളേരും ഉറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് 12 മണി തൊട്ട് 1 മണി വരെ ഹിഷാമിനോടും 1 മണി തൊട്ട് 2 മണി വരെ വിശാഖിനോടുമാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ദിവസം ഇവിടെ. അതും ഓഡിയോ കാസറ്റ് റിലീസ് ചെയ്യാന്ന് പറയുന്ന ഐഡിയ ഒക്കെ നമ്മൾ പറയുമ്പോൾ ആൾക്കാർ ആദ്യം പറയുന്നത് നിങ്ങൾക്ക് ഭ്രാന്താന്നാണ്. കാരണം ടേപ്പ് റെക്കോർഡർ പോലും ഇല്ലാത്ത കാലത്ത് എന്തിന് ഓഡിയോ കാസറ്റ് റിലീസ് ചെയ്യുന്നു? അത് ഒരു മെജോറിറ്റിക്ക് അപ്പീൽ ചെയ്യാത്ത എല്ലാം റിജക്റ്റ് ചെയ്യുന്ന ഒരു ബിസിനസ് മോഡ്യൂളിൻ്റെ ഇടയിൽ നിൽക്കുമ്പോൾ ആൾക്കാർക്കത് മനസ്സിലാവണമെന്നില്ല. പക്ഷേ ടേപ്പ് റെക്കോർഡറുകൾ സൂക്ഷിച്ച് പാട്ടുകൾ കേൾക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ആ മൈനോറിറ്റിക്ക് ഈ കാസറ്റ് എത്തിക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ആഗ്രഹം ഞാൻ തിങ്ക് മ്യൂസിക്കിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ തിങ്ക് മ്യൂസിക്കിലെ സന്തോഷ്, മഹേഷ്, ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇവരുടെ അടുത്ത് പറഞ്ഞപ്പോൾ അവർ തമിഴ്നാട്ടിൽ നിന്നാണ്, പണലാം ബ്രോ, സൂപ്പറാ പണലാം ബ്രോ, നമ്മ പണലാം ബ്രോ എന്ന് പറഞ്ഞു. ആ പണലാം ബ്രോ എന്ന് പറയുന്ന പറച്ചിലാണ് നമ്മളിന്ന് ഇവിടെ നിൽക്കുന്നത്. So thank you for your support think മ്യൂസിക്കിൽ എല്ലാവർക്കും.
വേറെ എനിക്ക് ഇപ്പോൾ ലാലങ്കിൾ ഇവിടെയുണ്ട്, എൻ്റെ അമ്മ ഇവിടെയുണ്ട്. അച്ഛൻ വരേണ്ടതായിരുന്നു, ലാസ്റ്റ് മിനിറ്റിൽ അച്ഛന് പറ്റിയില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
യെസ്, 15 പാട്ടെന്ന് പറയുന്ന സമയത്ത് എല്ലാവരും ഭയങ്കര അത്ഭുതത്തോടുകൂടിയാണ് ചോദിക്കുന്നത്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, വിനീതേട്ടൻ്റെ അടുത്ത് ഒരു പോസ്റ്റിന് കീഴിൽ ഒരാൾ വന്നിട്ട് 14 പാട്ടുണ്ടോ സിനിമയിൽ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, 15 പാട്ടാണ് സിനിമയിലുള്ളത് എന്ന് റിപ്ലൈ ചെയ്തത്. അത്രയും വലിയ അല്ലെങ്കിൽ ഇത്രയും പാട്ടുകളുള്ള ഒരു സിനിമ എങ്ങനെയായിരുന്നു ഏറ്റവും ആദ്യമേ അങ്ങനെ സിനിമയെ കൺസീവ് ചെയ്തത്? വിനീതേട്ടാ, നിങ്ങളുടെ പിള്ളേരെ അവര് ജീവിച്ചോളൂ.
ഇല്ല, 15 പാട്ടെന്ന് പറയുമ്പോൾ ഫസ്റ്റ് ആൾക്കാർ ചോദിക്കുന്നത് ഗാനമേളയാണോ ഇത് സിനിമയാണോ എന്ന്. അപ്പോൾ യൂട്യൂബിലൊക്കെ വരുന്ന കമന്റ്സ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര തമാശ തോന്നും. ചില ആൾക്കാരൊക്കെ ഇങ്ങനെ ഡ്യൂറേഷനൊക്കെ നോക്കും, 15 × 4 മിനിറ്റ് 1 മണിക്കൂർ, ഇവൻ അരമണിക്കൂറിന് മാത്രമേ സിനിമ എഴുതിയിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, മ്യൂസിക് ഈ സിനിമയുടെ ഒരു പാർട്ടാണ്. മ്യൂസിക്കലിയാണ് ഈ സിനിമ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാം ഓക്കെയാണ്.
എനിക്ക് തോന്നുന്നു ഈ സ്റ്റേജിൽ ഏറ്റവും കൂടുതൽ എൻഗേജിങ് ആക്കുന്ന ഈ രണ്ട് പിള്ളേർ, അവർക്കൊരു കയ്യടി കൊടുക്കാം. യെസ്, നമുക്കിനി അതിന് ശൈലം കൈയടിക്കുന്നുണ്ട്. നമുക്കിനി അടുത്ത ആരംഭിക്കാം. ഇപ്പൊ വിനീതേട്ടൻ അല്പം മുമ്പ് പറഞ്ഞ പോലെ നമുക്ക് കാസറ്റിൽ ഒരു പാട്ടിറക്കണം എന്ന് പറയുമ്പോൾ ഈ സ്പോട്ടിഫൈയിലെ പാട്ട് കേൾക്കുന്ന അല്ലെങ്കിൽ പെൻഡ്രൈവിലെ പാട്ട് കേൾക്കുന്ന ഒരു കാലത്ത് എന്തിനാണ് അങ്ങനെ ഒരു ആഗ്രഹം, അങ്ങനെ ഒരു സ്വപ്നം എന്നാണ് എല്ലാവരും തിരിച്ചു ചോദിക്കുക. പക്ഷെ തിങ്ക് മ്യൂസിക്കിന്റെ അടുത്ത് എപ്പോ ഇങ്ങനെ ഒരു സ്വപ്നം വെളിപ്പെടുത്തിയോ അന്ന് മുതൽ അവർ തിങ്ക് ചെയ്തത് മുഴുവൻ ഇതിനെങ്ങനെ സാധ്യമാക്കാനാണ്. അങ്ങനെ അത് സാധ്യമാക്കിയ തിങ്ക് മ്യൂസിക്കിന്റെ ക്രിയേറ്റീവ് ഹെഡ് മഹേഷ് രാജേന്ദ്രനെ ഞങ്ങൾ ഈ വേദിയിലേക്ക് ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു.
നമ്മൾ ക്രിയേറ്റീവ് ഹെഡ് എന്നൊക്കെ പറയുമ്പോൾ വലിയൊരാളെ പ്രതീക്ഷിക്കും. മഹേഷ് ഒരു ചെറിയ പയ്യനാണ്.
Yes.
I call the team as well. Shiva and Sai Prabha, please come on stage, sir. Please, yeah. So Sai Prabha handles marketing actually. So she's the person in charge of all the placements and promotions that you guys see on all the streaming platforms. And Shiva's creative design, the Hridayam Jukebox and all the artworks, like most of the artworks were designed by Shiva. I thought it'd be nice to give them the credit as well. And with regards to Hridayam, we still remember the date. It was December 2nd, 2019 actually. ஒரு night வந்து Santosh and me were discussing that we usually discuss the night, like next என்ன film பண்ணலாம்னு We saw that Hridayam handwritten post that was shared on Instagram. So அதை பார்த்த உடனே we knew that it was going to be something very special. And the moment we saw that, we both shared it. நான் சந்தோஷ் ஷேர் பண்ணி, சந்தோஷ் உடனே எனக்கு ஷேர் பண்ணார். ஷேர் பண்ணி he said, we should definitely do this film. At that point, we weren't even active on the Malayalam front. But we kind of knew that this film was going to be very special. And from that moment onwards, everything about Hridayam was very, very special. Especially, thank you, brother, thank you. Every single thing that Vineet has given the scope for us to ideate creatively, that அது வேற எந்த படத்துலையுமே எங்களுக்கு அந்த மாதிரி அமையவே இல்லை. We were like, we traveled with them, so we are very proud, and every single thing about this film will be timeless in terms of the music. Isham's work with regards to all the songs, it is the first time there are certain things and moments in life we do never forget. நாங்க first அந்த listening session, அந்த 15 songs அவர் வினீத் sir வீட்டில் கேட்கும் போது அந்த feel, it was Rahman, like basically it like took us to another universe. So that moment will be very, very special. And Hridayam வந்து எங்களுக்கு எல்லாருக்குமே it was a learning experience completely. We need search for perfection in every single thing, the detailing in every single thing that you did, that we learned a lot from you, from Sitara, from Nisham, from Vishak. So thank you guys, thank you. We are proud to be part of this film, and we would like to say that we are back with Hridayam in the Malayalam industry. So thank you, thank you.
Thank you. ഇനിയാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നടക്കാനായിട്ട് പോകുന്നത്, Hridayam എന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ച്. കുറെ വർഷങ്ങളായി മലയാളത്തിൽ നടക്കാത്ത ഒരു സംഭവം അത് നമ്മളിവിടെ നടത്തിയെടുക്കുകയാണ്. ഇതിനു വേണ്ടിയിട്ട് നമുക്ക് ചില ഗംഭീര കക്ഷികളെ ഈ വേദിയിലേക്ക് ക്ഷണിക്കേണ്ടതുണ്ട്. ഏറ്റവും ആദ്യം വിളിക്കുന്നത് വിസ്മയഭാവങ്ങളുടെ തിരയടങ്ങാത്ത കടൽ, അഭിനയ കലയുടെ അതിരില്ലാത്ത ആകാശം. പക്ഷെ ഈ കടലിനെയും ആകാശത്തിനെയും ഒക്കെ നമ്മൾ മലയാളികൾ വളരെ സിമ്പിളായ ഒരു പേരിലാണ് വിളിക്കുന്നത്, ലാലേട്ടൻ. മോഹൻലാൽ വരുന്നു ഇനി Hridayam സിനിമയുടെ ഓഡിയോ ലോഞ്ചിന്റെ ഭാഗമാകാൻ ഈ വേദിയിലേക്ക്. ലാലേട്ടാ.
Good evening. എല്ലാവർക്കും നല്ലൊരു സായാഹ്നം നേരുന്നു. വളരെ കാലത്തിന് ശേഷമാണ് ഒരു സിനിമയുടെ ഫംഗ്ഷനായിട്ട് ഞാൻ വരുന്നത്. ഇൻഡസ്ട്രി ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെയാണ് ലോകം കടന്നു പോകുന്നത്. എല്ലാവരുടെയും ഇൻഡസ്ട്രിയും വളരെയധികം സങ്കടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. വിനീത് പറഞ്ഞ പോലെ എന്തുകൊണ്ട് ഇങ്ങനൊരു ഓഡിയോ ലോഞ്ച് എന്ന് പറയുന്നത് വലിയൊരു ചോദ്യമാണ്. ഒരുപക്ഷെ 90s 90 സമയങ്ങളിൽ മലയാള സിനിമയിലെ ഗാനങ്ങൾ ഇതുപോലെ ഒരു ക്രൈസിസിലേക്ക് പോകുന്ന സമയത്തായിരുന്നു his highness Abdulla എന്ന സിനിമ ഇറങ്ങിയത്. വീണ്ടും ഏറ്റവും കൂടുതൽ മ്യൂസിക്കിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നിർമ്മിച്ച സിനിമയായിരുന്നു. ഏറ്റവും കൂടുതൽ കാസറ്റ് ചിലവായ സിനിമയായിരുന്നു ആ സമയത്ത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ചെയ്ത സിനിമകളെല്ലാം ഭരതമായാലും മൃദംഗമായാലും അങ്ങനെയുള്ള ഒരുപാട് ചിത്രങ്ങൾ മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും മലയാള സിനിമ മ്യൂസിക് എന്ന് പറയുന്ന വേറൊരു കോൺസെപ്റ്റിലേക്ക് പോയി. അതിനെ വീണ്ടും ഇങ്ങനെ ഒരു എന്താ പറയുന്ന ഒരു റീഇൻകാർണേഷൻ, ഒരു രണ്ടാമത് ഒരു പുതിയ ഭാവത്തോടെ കൊണ്ടുവരുന്നതിൽ Hridayam എന്ന സിനിമ വലിയ പങ്ക് വഹിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷമാണ്. അതിന് തിങ്ക് മ്യൂസിക്കിനോട് ഞാൻ നന്ദി പറയുന്നു. ഒരുപാട് സന്തോഷം. ഒരുപാട് പ്രത്യേകതകളുള്ള സിനിമയാണ് എനിക്കിത്. ഇതിലഭിനയിക്കുന്ന ആൾക്കാർ, ഇത് നിർമ്മിക്കുന്ന ആൾക്കാർ, ഇത് സംവിധാനം ചെയ്യുന്ന ആൾക്കാരൊക്കെ എൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ സിനിമയുടെ പേര് പോലെ അത്രയും പ്രത്യേകതയുള്ളൊരു സിനിമയാണ് എനിക്കിത്. എൻ്റെ മകൻ അഭിനയിക്കുന്നു എന്ന് പറഞ്ഞാൽ ഉപരി എൻ്റെ സുഹൃത്തുക്കളുടെ കുട്ടികളാണിത് നിർമ്മിക്കുന്നത്, എൻ്റെ സുഹൃത്തുക്കളുടെ കുട്ടികളാണ് ഇതിൽ അഭിനയിക്കുന്നത്, സംവിധാനം ചെയ്യുന്നത്. ഇത് ഏറ്റവും വലിയ വിജയമായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരുപാട് സന്തോഷം. ഇന്ന് ഒരുപാട് റെസ്ട്രിക്ഷൻസ് കൊണ്ട് ഒരുപാട് പേർക്ക് എത്താൻ സാധിച്ചിട്ടില്ല. തീർച്ചയായിട്ടും ഹിഷാം ഒരു വലിയൊരു ഓപ്പണിംഗ് ആണ് മലയാള സിനിമയ്ക്ക് കൊടുക്കുന്നത്. പക്ഷേ ഓൾ the best, എല്ലാം നന്നായിരിക്കട്ടെ. എല്ലാ ഗാനങ്ങളും ആൾക്കാർ ഹൃദയത്തോട് ചേർക്കും. ഇതിൽ പാടിയിരിക്കുന്ന ആൾക്കാർ, വിനീതിൻ്റെ വൈഫ് വരെ ഇതിൽ പാടിയിട്ടുണ്ട്, വളരെ നന്നായിട്ടാണ് പാടിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ സിനിമയിലെ ഗാനങ്ങൾ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട പോലെ ഈ സിനിമയും ശ്രദ്ധിക്കപ്പെടട്ടെ. അതിനുള്ള ഭാഗ്യം എനിക്കും ഉണ്ടാകട്ടെ. അതൊക്കെ അങ്ങനെ ഒരു സന്തോഷ അവസരത്തിൽ ഒരു പക്ഷേ ഇതിൻ്റെ വീണ്ടും ഒരു വലിയ വിജയാഘോഷത്തിൽ എല്ലാവരുടെ കൂടെ ഭാഗമാകാൻ എനിക്കും സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരുപാട് സന്തോഷം. Wish you all the best. നിങ്ങളെല്ലാം അനുഗ്രഹത്തോടു കൂടി ഈ സിനിമ നല്ലൊരു വിജയത്തിലേക്ക് പോകട്ടെ എന്ന് ഒരിക്കൽ കൂടെ ഞാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു രാത്രി നേരുന്നു. Thank you, thank you very much.
Thank you, thank you ലാലേട്ടാ. ലാലേട്ടന്റെ ലുക്ക് കാണുമ്പോൾ തന്നെ നമ്മൾ ബറോസിന് വേണ്ടിയിട്ട് എത്രമാത്രം പ്രതീക്ഷയോടുകൂടിയിട്ടാണ് കാത്തിരിക്കുന്നതെന്ന് ഓരോ വട്ടവും ഓർമ്മ വരുന്നുണ്ട്. ഞങ്ങൾ കാത്തിരിക്കുകയാണ് ലാലേട്ടാ, ബറോസ് ഒരു ഗംഭീര സിനിമയായിട്ട് നമ്മുടെ മുമ്പിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാവരും വെയിറ്റിംഗ് ആണ്. Thank you so much. ഇനി നമ്മൾ വിളിക്കാൻ പോകുന്നതാണ് ഇയാളെ നമുക്ക് അങ്ങനെയൊന്നും പെട്ടെന്ന് പിടികിട്ടൂല. വിശാഖ വിളിച്ച സമയത്ത് എപ്പോഴോ ഹിമാലയത്തിലൊരു കാറ്റടിച്ചിട്ട് റേഞ്ച് വന്ന സമയത്താണ് ഇങ്ങനെ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് പറയുന്നത് തന്നെ. എന്തായാലും അങ്ങനെ പറഞ്ഞത് കൊണ്ട് കക്ഷി ഇപ്പൊ നമ്മുടെ കയ്യിൽ കിട്ടി. മലയാളിക്ക് എപ്പോഴും ഈ മനുഷ്യന്റെ പേര് പറയുമ്പോ, ഈ മനുഷ്യനെ കാണുന്ന സമയത്തൊക്കെ ഒരു കൗതുകവും ഒരു വിസ്മയവുമാണ്, യാതൊരു സംശയമില്ല. മലയാളികളുടെ ആ കൗതുകത്തെ, ആ വിസ്മയത്തെ, ഹൃദയത്തെ ഹൃദ്യസ്ഥമാക്കിയ നായകനെ പ്രണവ് മോഹൻലാലിനെ ക്ഷണിക്കുന്നു ഇനി ഈ വേദിയിലേക്ക്.
ഒപ്പം ഈ ഓഡിയോ ലോഞ്ചിന്റെ ഭാഗമായി നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ലാലേട്ടൻ ഒരു സ്പെഷ്യൽ ഓൾ the best പറഞ്ഞിരിക്കുന്ന വ്യക്തി 15 പാട്ടുകളുമായിട്ട് ഈ വേദിയിൽ ഇന്ന് ഏറ്റവും അധികം നിറഞ്ഞു നിൽക്കുന്നത് ഈ സിനിമയുടെ മ്യൂസിക് ഡയറക്ടറാണ് ഹെഷാം അബ്ദുൽ വഹാബ്. ഒപ്പം മലയാളികളുടെ ചുണ്ടിൽ ഇപ്പോൾ ഈണമായി വിരിഞ്ഞ ദർശന. ഒപ്പം ഈ പ്രോഗ്രാമിനെ ഇത്രയും ഗംഭീരമാക്കി നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടി നമുക്ക് ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്ത ജെയിൻ യൂണിവേഴ്സിറ്റി ഡയറക്ടർ ടോം ജോസഫ്, അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അതോടൊപ്പം തന്നെ ലാലേട്ടൻ ഇന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമുക്ക് ലാലേട്ടന്റെ ഇത്രയും തിരക്കുള്ള ഷെഡ്യൂളിന്റെ സമയത്ത് നമുക്ക് ലാലേട്ടൻ അല്പസമയമെങ്കിലും കിട്ടുമോ എന്നൊരു സംശയമുണ്ടായിരുന്നു. പക്ഷെ ലാലേട്ടൻ വരും, അത് എനിക്ക് പറയാൻ കഴിയൂ എന്ന് പറഞ്ഞ ആന്റണി പെരുമ്പാവൂർ അനുജന.